കോവിഡ് മരണക്കണക്കുകൾക്ക് സമാനമായി മഹാകുംഭയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞവരുടെ കണക്കുകളും കേന്ദ്ര, ഉത്തർപ്രദേശ് സർക്കാരുകൾ മറച്ചുവെക്കുകയായിരുന്നുവെന്ന് ബി ബി സി ഹിന്ദി ന്യൂസിന്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് മൗനി അമാവാസ്യ ദിനത്തിൽ പ്രയാഗ്രാജിലെ സംഘത്തിലുണ്ടായ അനിയന്ത്രിത തിക്കിലും തിരക്കിലും പെട്ട് നാലിടങ്ങളിലായി ചുരുങ്ങിയത് എൺപത്തിരണ്ട് പേരെങ്കിലും കൊല്ലപ്പെടുകയുണ്ടായി എന്നാണ് ബി ബി സി അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ സംഭവത്തിൽ മുപ്പത് പേരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ് ഔദ്യോഗികമായി അവകാശപ്പെട്ടിരുന്നത്. ഇതുതന്നെയാണ് മുഖ്യമന്ത്രി ആദിത്യനാഥും ഫെബ്രുവരി പത്തൊൻപതിന് നിയമസഭയെ അറിയിച്ചത്. അവയിൽ ഇരുപത്തിയൊൻപത് മൃതശരീരങ്ങൾ തിരിച്ചറിഞ്ഞതായും അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തിരിച്ചറിയാതിരുന്ന മൃതദേഹം വിരമിച്ച സ്കൂൾ പ്രിൻസിപ്പൽ കെ എൻ വാസുദേവാചാര്യയുടേതായിരുന്നുവെന്നും അദ്ദേഹം മുൻ ആർ എസ് എസ് സൈദ്ധാന്തികൻ കെ എൻ ഗോവിന്ദാചാര്യയുടെ ഇളയ സഹോദരനായിരുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. ആദ്യമാരും മൃതദേഹം അവകാശപ്പെട്ടിരുന്നില്ല. തുടർന്ന് ബി ജെ പി നേതാക്കൾ ഇടപെട്ട് മൃതദേഹം വാരണാസിയിലെത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. സർക്കാർ പ്രഖ്യാപിച്ച കണക്കുകൾ നാളിതുവരെ പുതുക്കുകയുണ്ടായിട്ടില്ല. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാര തുക മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് ചെക്കുകളായോ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയോ വിതരണം ചെയ്തതായി ബി ബി സി കണ്ടെത്തി. ഇത് സർക്കാർ പ്രഖ്യാപിച്ച മരണമടഞ്ഞവരുടെ എണ്ണത്തേക്കാൾ ഏഴെണ്ണം അധികമാണ്. ഇതിനു പുറമെ ഇരുപത്തിയാറ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതം നോട്ടുകെട്ടുകളായി വിതരണം ചെയ്തിട്ടുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇവർ മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഉത്തർപ്രദേശ് സർക്കാർ ഉദ്യോഗസ്ഥർ നോട്ടുകെട്ടുകൾ കൈമാറുന്നതിന്റെ ഫോട്ടോയും കുടുംബാംഗങ്ങൾ നോട്ടുകെട്ടുകൾ ഒപ്പിട്ട് ഏറ്റുവാങ്ങിയതിന്റെ തെളിവുകളും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മഹാകുംഭ അപകടത്തിൽ മരിച്ച മറ്റ് പത്തൊൻപത് പേരുടെ കുടുംബങ്ങളെ കണ്ടെത്താനും അന്വേഷണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുടുംബങ്ങൾക്കൊന്നിനും യാതൊരു ധനസഹായവും ലഭിച്ചിട്ടില്ല. മഹാകുംഭ ദുരന്തത്തിൽ മരിച്ചവരുടെ കണക്കുകൾ ഹാജരാക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തർപ്രദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഇനിയും സമർപ്പിച്ചിട്ടില്ല. മരിച്ച ഇരുപത്തിയാറ് പേരുടെ കുടുംബങ്ങൾക്കുള്ള സഹായധനം പണമായി നൽകിയത് ഏത് നിയമത്തിന്റെയോ ചട്ടത്തിന്റെയോ അടിസ്ഥാനത്തിലാണെന്നും ആ തുകകൾ എവിടെ നിന്ന് വന്നുവെന്നും വ്യക്തമല്ല. എല്ലാറ്റിലുമുപരി മരണം സംബന്ധിച്ച കണക്കുകൾ സംസ്ഥാന നിയമസഭയിൽ നിന്നും മറച്ചുവെക്കാനും സഭയെ തെറ്റിദ്ധരിപ്പിക്കാനും മുഖ്യമന്ത്രി ആദിത്യനാഥ് ശ്രമിച്ചുവെന്ന ആരോപണവും പ്രതിപക്ഷം ഉയർത്തുന്നു. ഉത്തർപ്രദേശിലെ അൻപത് ജില്ലകളിലായി നൂറ് കുടുംബങ്ങളെ സന്ദർശിച്ചാണ് ബി ബി സി തങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിന് ആവശ്യമായ വിവരശേഖരണം നടത്തിയത്. ബി ബി സിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും പ്രതിപക്ഷം പ്രസക്തങ്ങളായ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടും അലഹാബാദ് ഹൈക്കോടതി തന്നെ വിഷയത്തിൽ ഇടപെട്ടിട്ടും മൗനം വെടിയാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയോ സർക്കാർ സംവിധാനങ്ങളോ മുന്നോട്ട് വന്നിട്ടില്ല. ഇത് തികച്ചും ദുരൂഹവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്റെ നിഷേധവും ജനാധിപത്യ വിരുദ്ധവും നിയമവാഴ്ചയുടെ സമ്പൂർണ്ണ നിരാകരണവുമാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ട മഹാകുംഭമേളയിൽ അറുപത്തിയാറ് കോടി ജനങ്ങൾ പങ്കെടുത്തുവെന്നും ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന സംരംഭത്തിന് പൊതുഖജനാവിൽ നിന്നും ഏഴായിരം കോടി രൂപ ചെലവിട്ടുവെന്നുമാണ് ആദിത്യനാഥ് നിയമസഭയെ അറിയിച്ചത്. അത്തരമൊരു സംരംഭത്തെ പറ്റിയുള്ള വിവരങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നത് ക്രിമിനൽ കുറ്റകൃത്യമല്ലാതെ മറ്റെന്താണ്? തങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നതും തങ്ങളുടെ പ്രതിച്ഛായയെ ഉദ്ദീപിപ്പിക്കുവാൻ കണക്കുകൾ പെരുപ്പിച്ച് അവതരിപ്പിക്കുന്നതും കള്ളക്കണക്കുകൾ നിരത്തുന്നതും ബി ജെ പിയുടെ കറകളഞ്ഞ ഫാസിസ്റ്റ് സ്വഭാവത്തെയാണ് തുറന്നു കാട്ടുന്നത്. കോവിഡ് കാലത്തെ മരണങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം ഇക്കഴിഞ്ഞ മെയ് ഏഴിന് പുറത്തുവിട്ട കണക്കുകൾ ബി ബി സി അന്വേഷണ റിപ്പോർട്ടിന് സമാനമായി സർക്കാരിനെ അത് സംബന്ധിച്ച എല്ലാ അവകാശവാദങ്ങളുടെയും കാപട്യം തുറന്നുകാട്ടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിയമം മൂലം സ്ഥാപിതമായതാണ് സി ആർ എസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പാർലമെന്റ് ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് വഴി അതിന് സാധുതയും സ്ഥിരതയും ഉറപ്പുവരുത്തി. സി ആർ എസിന്റെ കണക്കുകൾ പ്രകാരം കോവിഡിന് മുൻപുള്ള രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ഇരുപത്തിയൊന്ന് ലക്ഷം അധിക മരണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ കോവിഡ് മരണക്കണക്കിന്റെ ആറിരട്ടിയാണ്. സർക്കാരിന്റെ കണക്കനുസരിച്ച് അക്കൊല്ലമുണ്ടായ കോവിഡ് മരണസംഖ്യ കേവലം മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അഭൂതപൂർവമായ മരണസംഖ്യാ കുതിപ്പിനെ പറ്റി യുക്തിഭദ്രമായ ഒരു വിശദീകരണവും നൽകാൻ കേന്ദ്ര സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തെ കോവിഡ് മരണസംഖ്യ നാല് ദശാംശം എട്ട് ലക്ഷം മാത്രമായിരുന്നുവെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോൾ ലോകാരോഗ്യ സംഘടന അത് നാൽപ്പത്തിയേഴ് ലക്ഷമായിരുന്നുവെന്ന് യുക്തിഭദ്രവും ശാസ്ത്രീയവുമായ കണക്കുകൾ നിരത്തി പറയുന്നു. ഇവയെല്ലാം തെളിയിക്കുന്നത് ബി ജെ പി ഭരണത്തിൽ ഇന്ത്യ നുണകളുടെയും കള്ളക്കണക്കുകളുടെയും ഫാസിസ്റ്റ് നിഴലിലാണെന്നാണ്.